കട്ടപ്പന ഡിവൈഎസ്പി VA Nishad മോനെതിരെ കാൽവരിമൗണ്ട് സ്വദേശി രഞ്ജിനി ആന്റണിയുടെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് റിസോർട്ട് ഉടമ. ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണ് രഞ്ജിനിയെ ബലിയാടാക്കുന്നതെന്നും തങ്കമണി പോലീസ് സ്റ്റേഷനിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ഇവർക്ക് ഒത്താശ ചെയ്യുന്നതായും ആരോപണമുണ്ട്.
കഴിഞ്ഞ വർഷം ജൂൺ 6-ാം തീയതി റോഡ് കോൺക്രീറ്റുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിനിടയിൽ പോലീസ് യൂണിഫോമിൽ ആരോപണ ഉദ്യോഗസ്ഥ തന്നെ മർദ്ദിച്ചിരുന്നു. ഇതിനെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. മുഖ്യമന്ത്രി, SP, മനുഷ്യാവകാശ കമ്മീഷൻ, യുവജന കമ്മീഷൻ എന്നിവർക്കും പരാതി നൽകി. കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. വകുപ്പുതല അന്വേഷണം നടത്തി ഇവരെ സ്ഥലം മാറ്റുകയും ശമ്പള വർധനവ് തടയുകയും ചെയ്തിരുന്നു. ഡിസംബർ 12-ന് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി വനിതാ ഉദ്യോഗസ്ഥയുടെ മുൻ ജീവനക്കാരിയുടെ കള്ളപ്പരാതിയിൽ തനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസെടുക്കുകയും ചെയ്തു. വസ്തുതർക്കമാണ് ഇതിലേക്ക് നയിച്ചത്. രഞ്ജിനിയുടെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടപ്പോൾ സ്റ്റേഷൻ ഓഫീസർ പറഞ്ഞത് പ്രകാരമാണ് പരാതി നൽകിയതെന്ന് രഞ്ജിനി പറഞ്ഞു. തുടർന്ന് പ്രതിപ്പട്ടികയിലുള്ളവരും പരാതിക്കാരിയും ഡിവൈഎസ്പി ഓഫീസിലെത്തി. കാര്യങ്ങൾ ബോധ്യപ്പെട്ട ഡിവൈഎസ്പി നിങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കാൻ പറഞ്ഞു. ആരുടെയും പ്രേരണയില്ലാതെ പരാതിക്കാരിയുടെ പേരിലും റിസോർട്ട് ഉടമയുടെ പേരിലും എഗ്രിമെന്റ് എഴുതി അതിന്റെ കോപ്പി ഇരുവരും ചേർന്ന് ഡിവൈഎസ്പിക്ക് നൽകുകയായിരുന്നു.
കാരണം അന്നത്തെ ദിവസം ഡിവൈഎസ്പി സാറിൻ്റെ അടുത്ത് ഞങ്ങൾ ചെന്നത് ഈ രഞ്ജിനി എന്ന് പറയപ്പെടുന്ന സ്ത്രീയെ ഒരു വഴിത്തർക്കമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഈ രഞ്ജിനി എന്ന് പറയപ്പെടുന്ന സ്ത്രീക്ക് വേണ്ടത് വഴി മാത്രമാണെന്നുള്ള ഇതിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളോട് വഴിയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു. പുറത്തിരുന്ന് ഞങ്ങൾ സംസാരിച്ചു. വഴി സംബന്ധമായിട്ട് രഞ്ജിനി പറഞ്ഞ് എഗ്രിമെൻ്റ് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ രഞ്ജിനിയായിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കിയതിൻ്റെ കോപ്പിയാണിത്. ഒരു മീറ്റർ വഴിക്ക് വീതിക്ക് വഴി കൊടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് എൻ്റെ പേരിലൊരു കള്ളക്കേസ് എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനും ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കണമെന്ന് ഞാനാണ് പറഞ്ഞേക്കുന്നത്. അത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ രണ്ട് എഗ്രിമെൻ്റാണ് എഴുതിയേക്കുന്നത്. അത് ഇവിടെ ഈ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു എഴുത്താഫീസിൽ നിന്നാണ്. പുള്ളിക്കാരത്തിയുടെ ഈ രഞ്ജിനി എന്ന് പറയപ്പെടുന്ന സ്ത്രീയുടെ ഫോണിലോട്ട് OTP വന്നതിന് ശേഷം അവർ സ്വമേധയാ തന്നേക്കുന്നതാണ് ഈ OTP എഗ്രിമെൻറ്റും.
തങ്കമണി SHOയും പോലീസ് ഉദ്യോഗസ്ഥയും ഇപ്പോൾ വീണ്ടും രഞ്ജിനിയെ കൊണ്ട് ആരോപണം ഉയർത്തി തങ്ങളെയും ഡിവൈഎസ്പിയെയും സമൂഹത്തിൽ മോശപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. രഞ്ജിനി ആരോപണ വിധേയയായ പോലീസ് ഉദ്യോഗസ്ഥയുടെ മുൻ വീട്ടുജോലിക്കാരി കൂടിയാണ്. പോലീസ് ഉദ്യോഗസ്ഥയ്ക്കും ഇവർക്ക് കൂട്ടുനിന്ന SHOയ്ക്കുമെതിരെ നടപടി വേണമെന്നും റിസോർട്ട് ഉടമ ജോണി മാത്യു, മാനേജർ ജോസി ജോസഫ് എന്നിവർ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.